അസ്സലാമു അലൈക്കും. കൊല്ലം ജില്ലയിലെ പള്ളിമുക്കിൽ നബിദിനത്തോടനുബന്ധിച്ച് പള്ളിമുക്കിലെ പൗരസമിതി നടത്തുന്ന നബിദിനാഘോഷത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട സഹാബാ, ഏറ്റവും നല്ല പ്രവർത്തനമേതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ. ആ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല പ്രവർത്തനം
ഇപ്രാവശ്യം അറുപത്തിമൂന്ന് ചെമ്പുകളിലായിട്ടാണ് ഭക്ഷണ വിതരണത്തിനുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
പാചകക്കാരുടെ സ്ഥലത്ത് കറക്റ്റായിട്ട്.
എല്ലാ പ്രാവശ്യവും വളരെ വിപുലമായിട്ട് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക് എന്ന് പറയുന്ന തെക്കൻ കേരളത്തിലെ മലബാർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് യുവാക്കൾ ചേർന്നിട്ട് മീലാദാഘോഷം സംഘടിപ്പിക്കുന്നത്. എന്നാൽ എല്ലാ കൊല്ലത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായിക്കൊണ്ടാണ് ഇപ്രാവശ്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് അറുപത്തിമൂന്ന് ചെമ്പുകളാണ് ഇപ്രാവശ്യം അവർ ഭക്ഷണത്തിന് വേണ്ടി തയ്യാറാക്കിയത്. വളരെയധികം അത്ഭുതപരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വടക്കൻ കേരളത്തിൽ പോലും ഇത്രയധികം നബിദിനാഘോഷം നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല.